Hi all, welcome to EduBee. നമ്മൾ പുതിയൊരു സെഷനായിട്ടാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു സെഷനിൽ നമ്മൾ വരാൻ പോകുന്ന എക്സാം, ബാങ്ക് എക്സാംസിനെ പറ്റിയും IBPS കലണ്ടറുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ അടുത്തതായി ഉടനെ വരാൻ പോകുന്ന ഒരു എക്സാമാണ് ഗ്രാമീൺ ബാങ്കിന്റെ എക്സാം. അപ്പോൾ ഗ്രാമീൺ ബാങ്കിന്റെ എക്സാംസിനെ പറ്റിയും അതിന്റെ എക്സാം പാറ്റേണിനെ പറ്റിയും ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഒരു ബാങ്ക് എക്സാമിന് ഒരു ഫ്രഷറായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക്, ബാങ്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ജോലിയാണ് കേരള ഗ്രാമീൺ ബാങ്കിന്റെ ജോലി. അത് എന്തുകൊണ്ടെന്നുള്ള കാര്യം നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കേരള ഗ്രാമീൺ, നമ്മൾ നോർമലി പബ്ലിക് സെക്ടർ ബാങ്ക് എന്ന് പറയുമ്പോൾ എന്താണ്, ഗവൺമെന്റ് ഓൺ ചെയ്യുന്ന ബാങ്ക് അല്ലേ? പക്ഷെ കേരള ഗ്രാമീൺ ബാങ്ക് എന്ന് പറയുമ്പോഴത്തേക്കും 50% ഷെയർ കേരള ഗ്രാമീൺ ബാങ്കിന്റെ 50% ഷെയർ എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഓൺ ചെയ്തേക്കുന്നു. 35% ഷെയർ എന്ന് പറയുന്നത് കാനറ ബാങ്കും 15% ഷെയർ എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റുമാണ് ഓൺ ചെയ്തേക്കുന്നത്. ഓക്കെ, 35% കാനറ ബാങ്ക് ഓൺ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഗ്രാമീൺ ബാങ്ക് എന്ന് പറയുന്നത് ഒരു എന്താണ് സ്പോൺസേർഡ് ബാങ്കാണ്. അപ്പൊ കേരള ഗ്രാമീൺ ബാങ്ക് സ്പോൺസർ ചെയ്തേക്കുന്നത് കാനറ ബാങ്കാണ് സ്പോൺസർ ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഈ എക്സാം സിലബസിനെ പറ്റി ഡിസ്കസ് ചെയ്ത് പോവാം. എക്സാം പാറ്റേണെ പറ്റി. ബാങ്ക് എക്സാമിന് എല്ലാത്തിനും ഒരേ സിലബസ് തന്നെയാണ്, സിലബസിന് യാതൊരുവിധ ചേഞ്ചുമില്ല. പക്ഷേ അതിന്റെ പാറ്റേണിൽ ചെറിയൊരു ഡിഫറൻസ് വരാം. ഓക്കെ, അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്ത് പോവാം. അപ്പം ക്ലർക്കിന്റെ പാറ്റേൺ ആണെന്നുണ്ടെങ്കിൽ, ക്ലർക്കിനാണെന്നുണ്ടെങ്കിൽ മുന്നേ എന്താണെന്ന് വെച്ചാൽ 45 മിനിറ്റ് സെക്ഷണൽ ടൈമിംഗ് അവർ പ്രൊവൈഡ് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പൊ എന്ന് വെച്ചാൽ കോമ്പോസിറ്റ് ടൈം ആക്കി, അതായത് 45 മിനിറ്റ് തരും, രണ്ട് സെക്ഷനും തരും. നമുക്കത് എന്ത് ചെയ്യാം, നമ്മളെ ഇഷ്ടത്തിന് യൂസ് ചെയ്യാം. ഏത് സെക്ഷൻ എത്ര മിനിറ്റ് കൊടുക്കണം എന്നുള്ളത് നമ്മളെ ഇഷ്ടമാണ്. റീസണിങ് എന്ന് പറയുന്നത് 40 ക്വസ്റ്റ്യൻ 40 മാർക്കാണ്. മാത്സ് ന്യൂമറിക്കൽ എബിലിറ്റി എന്ന് പറയുന്നതും 40 ക്വസ്റ്റ്യൻ 40 മാർക്കാണ്. ഗ്രാമീൺ ബാങ്കിനുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രിലിംസിന് PO ആയിക്കോട്ടെ ക്ലർക്ക് ആയിക്കോട്ടെ ഇംഗ്ലീഷ് ഇല്ല. ഓക്കെ, ബാക്കി എല്ലാ എക്സാംസിനും ഇംഗ്ലീഷിനൊരു സെക്ഷൻ ആയിട്ട് വരും. അപ്പോൾ എത്ര പഠിക്കുന്ന ഒരാളായാലും അതിൽ ഒരു മാർക്കെങ്കിലും നമുക്ക് നെഗറ്റീവ് പോകുന്നത് ഇംഗ്ലീഷ് ആയിരിക്കും അല്ലേ? അപ്പോൾ എത്ര പറ്റും എന്ന് പറഞ്ഞാലും ഒരു നെഗറ്റീവ് ചിലപ്പോൾ അതിൽ പോവാം. പക്ഷേ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ഒരു കേരള ഗ്രാമീൺ ബാങ്ക് അല്ല, ഏത് ഗ്രാമീൺ ബാങ്കിന്റെ എക്സാം എഴുതുമ്പോഴത്തേക്കും അതിന് ഇംഗ്ലീഷ് ഒരു സെക്ഷനായിട്ട് വരുന്നില്ല. സോ നമുക്കിതിലെന്താണ് മാക്സിമം നമ്മൾ അത് സൂക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു നെഗറ്റീവും അതിൽ വരാൻ സാധ്യതയില്ല. സോ നമുക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യം സ്പീഡിൽ ചെയ്യുന്ന ഒരാൾക്ക് 80-ൽ ഒരു 78 ക്വസ്റ്റ്യനും ചെയ്യാൻ പറ്റും. അപ്പൊ ഇംഗ്ലീഷ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് അതിൽ നെഗറ്റീവും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ക്ലർക്കിനുള്ള അതേ പാറ്റേൺ തന്നെയാണ് ഓഫീസറിന്റെ POയുടെ പാറ്റേണും. അതും റീസണിങ് 40 ക്വസ്റ്റ്യൻ 40 മാർക്കാണ്. കോണ്ടും 40 ക്വസ്റ്റ്യൻ 40 മാർക്കാണ്. കോമ്പോസിറ്റ് ടൈമാണ് 45 മിനിറ്റ്. ഓക്കെ, അങ്ങനെ മൊത്തം 80 ക്വസ്റ്റ്യൻ 80 മാർക്കാണ്. അപ്പം രണ്ടിനും ഓഫീസറിനും ക്ലർക്കിനും പ്രിലിംസിന്റെ പാറ്റേൺ സെയിം ആണ്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് മെയിൻസിന്റെ പാറ്റേണിനെ പറ്റി നോക്കാം. മെയിൻസിന് വരുമ്പോഴത്തേക്കും മെയിൻസിനും ഓഫീസറും ക്ലർക്കും രണ്ടും സെയിം പാറ്റേൺ ആണ്. ഓക്കെ, ടൈമും നമ്പർ ഓഫ് ക്വസ്റ്റ്യനും എല്ലാം സെയിം ആണ്. പക്ഷേ വേറൊരു കാര്യം വെച്ചാൽ ക്ലർക്കിന് നമ്മൾ ഈ എക്സാം എഴുതി കഴിഞ്ഞാൽ, മെയിൻസ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോസ്റ്റിംഗ് ആണ്, കട്ട് ഓഫ് ഇട്ടിട്ട്. PO ആകുമ്പോഴത്തേക്കും ഇനി ഒരു സ്റ്റെപ്പും കൂടിയാണ്, ഇന്റർവ്യൂവും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെത് കൂടെ കഴിഞ്ഞിട്ടായിരിക്കും ഫൈനൽ കട്ട് ഓഫ് our release ചെയ്യുക. ക്ലർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ക്ലർക്കിന്റെ എക്സാംസിനെ പറ്റി നോക്കാം. റീസണിങ് ഉണ്ട്, അതെന്ന് പറയുന്നത് 40 ക്വസ്റ്റ്യൻ ആണ്, 40 മാർക്കിനാണ്. കമ്പ്യൂട്ടർ ഉണ്ട്, 40 ക്വസ്റ്റ്യൻ 20 മാർക്കാണ്. അതായത് 0.5 വെച്ചിട്ടാണ് കമ്പ്യൂട്ടറിന്റെ മാർക്ക് വരുന്നത്. ജനറൽ അവയർനെസ് ഉണ്ട്, 40 ക്വസ്റ്റ്യൻ 40 മാർക്ക്. ഇംഗ്ലീഷ് ഉണ്ട്. ഓക്കെ, ഇംഗ്ലീഷ് എന്ന് പറയുന്നത് 40 ക്വസ്റ്റ്യൻ 40 മാർക്കാണ്. Hindi language or English language അത് ഓപ്ഷണലാണ്. നമുക്ക് കേരളത്തിലുള്ളവർ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. ഓക്കെ, 40 ക്വസ്റ്റ്യൻ 40 മാർക്ക്. ന്യൂമറിക്കൽ എബിലിറ്റി 40 question 50 മാർക്കാണ്. ഓക്കെ, അപ്പോൾ റീസണിങ്ങും കോണ്ടും എത്രയാണ്? 40 ക്വസ്റ്റ്യൻ 50 മാർക്ക് വെച്ചിട്ടാണ്. ബാക്കിയെല്ലാം പിന്നെ കമ്പ്യൂട്ടറും 40 ക്വസ്റ്റ്യൻ 20 മാർക്കേ ഉള്ളൂ, 0.5 വെച്ചിട്ട്. ജനറൽ അവയർനെസ് ഇംഗ്ലീഷും ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് വെച്ചിട്ടാണ്. അങ്ങനെ ടോട്ടൽ 200 ക്വസ്റ്റ്യൻ 200 മാർക്കിനാണ്. കോമ്പോസിറ്റ് ടൈം 2 മണിക്കൂറാണ്. ടോട്ടലായിട്ട് 2 മണിക്കൂർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. ഈ 2 മണിക്കൂറിൽ ഈ സെക്ഷൻസ് നമ്മളെ ഇഷ്ടത്തിന് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്തു തീർക്കാൻ പറ്റും. ഓക്കെ, ഇതെന്ന് പറയുന്നത് ക്ലർക്കിന്റെ എക്സാം പാറ്റേൺ ആണ്. അതേ എക്സാം പാറ്റേൺ ആണ് ഓഫീസറിനും വരുന്നത്. സെയിം ആണ്. Reasoning 40 question 50 mark, computer 40 question 20 mark, general awareness 40 question 40 mark, English 40 question 40 mark, Hindi language ഓപ്ഷണലാണ്, quantitative aptitude 40 question 50 mark. Okay, അങ്ങനെ total 200 question 200 mark, composite time 2 hour. അപ്പൊ ഇതിൽ ക്രൂഷ്യലായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ബാക്കി ബാങ്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇതിലുള്ള ചേഞ്ച് എന്ന് പറഞ്ഞാൽ RRBക്ക് വേണ്ടി മാത്രം, RRBക്ക് മാത്രമാണ് കമ്പ്യൂട്ടറിന്റെ ആവശ്യം വരുന്നത്. ഓക്കെ, കമ്പ്യൂട്ടർ 20 മാർക്കിന് കമ്പ്യൂട്ടറും കൂടി ഇതിന് ഇൻക്ലൂഡഡ് ആണ്. 40 ക്വസ്റ്റ്യൻ ഉണ്ട്, 20 മാർക്കാണ്. ഓക്കെ, അപ്പൊ കമ്പ്യൂട്ടറും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, എക്സ്ട്രാ പഠിക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ എക്സാംസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അതിൽ അഡീഷണൽ ആയിട്ടൊന്നും പഠിക്കാനില്ല. കൂടുതലും അവർ ചോദിക്കുന്ന വെച്ചാൽ ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളജാണ്, ഷോർട്ട് കട്ട് അങ്ങനെയുള്ള ബേസിക്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടറാണ്. അത് നമ്മളൊരു പ്രീവിയസ് ഇയറിൻ്റെ അടുത്ത് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ അത് ഓൾറെഡി എല്ലാം ക്ലിയർ ആയി പോകും. ഓക്കെ, ഫ്രഷറായിട്ട് വരുന്ന ഒരാൾ ഏറ്റവും കൂടുതൽ സ്ട്രെസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു എക്സാമാണ് കേരള ഗ്രാമീൺ ബാങ്കിന്റെ എക്സാം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്കതെന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. 3 reason RRB PO is better than other bank PO. അപ്പോൾ നമുക്കറിയാം, എന്താ IBPSന്റെ തന്നെ പ്രൊബേഷണറി ഓഫീസറിന്റെ എക്സാം നടത്തും, SBIയുടെ പ്രൊബേഷണറി ഓഫീസറിന്റെ എക്സാം ഉണ്ട്, കേരള ഗ്രാമീൺ ബാങ്കിന്റെ പ്രൊബേഷണറി ഓഫീസറിന്റെ എക്സാം ഉണ്ട്. ബാക്കി ബാങ്കുകളുടെ POയുടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഓക്കെ, എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ IBPS PO ആയാലും SBI PO ആയാലും നമ്മൾ മാർക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണോ പോസ്റ്റിംഗ് വരാം. പക്ഷേ കേരള ഗ്രാമീൺ ബാങ്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഓഫീസറായിട്ട് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കേരളത്തിൽ തന്നെയായിരിക്കും പോസ്റ്റിംഗ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. PO വാങ്ങുന്ന സാലറിയും വാങ്ങാം, എനിക്ക് എൻ്റെ നാട്ടിൽ വർക്ക് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് 3 റീസൺസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് വർക്ക് ലൈഫ് ബാലൻസ്. അതായത് നമ്മൾ കൂടുതലും കേട്ടുവരുന്ന ഒരു കാര്യമാണ്, ബാങ്കിൽ വർക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷേ അത് കൂടുതൽ സ്ട്രെസ് ഉള്ളൊരു ജോലിയല്ലേ, എൻ്റെ ലൈഫുമായിട്ട് ഈ പൈസ മാത്രം കിട്ടിയിട്ട് കാശ് മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ലൈഫുമായിട്ട് അത് ബാലൻസ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഗ്രാമീൺ ബാങ്ക് ഓഫീസറായിട്ടാണ് നമ്മൾ അപ്പോയിന്റഡ് ആകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വർക്കിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ലൈഫിനെയും കൂടി ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. ഒരു ഫ്രഷറായിട്ട് കയറുന്ന ഒരാൾക്ക് അത്യാവശ്യം നല്ലൊരു സാലറി തന്നെ ഓഫീസറിനും ക്ലർക്കിനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം, ഈ സാലറി വെച്ചിട്ട് നമ്മളെ ലൈഫിൽ കൂടി ഇതിന്റെ കൂട്ടത്തിൽ നല്ലപോലെ കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, സെക്കൻഡ് എന്ന് പറയുന്നത് ലോ വർക്ക് പ്രഷർ. ബാക്കിയുള്ള പബ്ലിക് സെക്ടർ ബാങ്ക് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, പബ്ലിക് സെക്ടർ ബാങ്ക് എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ. അപ്പൊ ബാക്കിയുള്ള പബ്ലിക് സെക്ടർ ബാങ്കിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഗ്രാമീൺ ബാങ്ക് വരുമ്പോഴത്തേക്കും വർക്ക് പ്രഷർ കുറവാണ്. ഈ രണ്ടെണ്ണവും വരാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ പോസ്റ്റിംഗ് ലൊക്കേഷനാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞു, കേരള ഗ്രാമീൺ ബാങ്കിന്റെ പ്രൊബേഷണറി ഓഫീസറായിട്ട് കയറുന്ന ഒരാൾക്ക് കേരളത്തിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റും അല്ലേ? എത്ര വയസ്സ് വരെ? അയാൾ പെൻഷൻ ആകുന്നത് വരെ. അപ്പൊ അങ്ങനെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വർക്കും ലൈഫായിട്ട് ബാലൻസ് ചെയ്യാനും പറ്റും, വർക്ക് പ്രഷറും കുറവായിരിക്കും നമ്മളെ സ്ഥലത്ത് തന്നെ ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും. അങ്ങനെ പോസ്റ്റിംഗ് ലൊക്കേഷനാണ് ഇതിൽ ക്രൂഷ്യലായിട്ട് വരുന്നൊരു റോള്. ഇപ്പൊ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ മലപ്പുറമാണ്. എവിടെയാണ്? മലപ്പുറം. അപ്പൊ മലപ്പുറത്ത് മാക്സിമം പോയാൽ നമുക്ക് മലപ്പുറത്തായിരിക്കും പോസ്റ്റിങ്. ഫസ്റ്റ് പോസ്റ്റിങ് മലപ്പുറമായിരിക്കും, ഹെഡ് ക്വാർട്ടേഴ്സ് അവിടെ ആയതുകൊണ്ട് കൂടുതലും പോസ്റ്റിംഗ് അവിടെയാണ് വരുന്നത്. അപ്പൊ മലപ്പുറത്ത് പോസ്റ്റിംഗ് കിട്ടിയാലും നമ്മൾ നമ്മുടെ നാട്ടിലാണല്ലോ നിൽക്കണം, നമുക്ക് വീട്ടിൽ വരണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വന്നിട്ട് പോകാനും പറ്റും. സോ ഇത് മൂന്നും എന്ന് പറയണത് ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ബാക്കി ബാങ്കുകൾ വെച്ച് നോക്കുമ്പോൾ ഗ്രാമീൺ ബാങ്കിലുള്ള മൂന്ന് പ്രത്യേകതകളാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഫ്രഷറായിട്ട് കയറുന്ന ഒരാൾക്ക് ഗ്രാമീൺ ബാങ്കിൽ എത്ര സാലറി കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഒരു ഫ്രഷറായിട്ട് കയറിയ ഒരാളുടെ സാലറി സ്ലിപ്പാണ് ഇത്. അപ്പോൾ അയാളുടെ നെറ്റ് പേ എന്ന് പറയുമ്പോൾ 75,961 ആണ്. 75,961 രൂപ ഫ്രഷറായിട്ട് കയറിയ ഒരാൾ ആദ്യം തന്നെ വാങ്ങുകയാണ്. ഓക്കെ, PO ആയിട്ട് കയറിയ ഒരാൾക്ക് 75,000 രൂപ കിട്ടുകയാണ്. ഓക്കെ, ക്ലർക്കിനും ഇതുപോലെ തന്നെ കിട്ടും. ക്ലർക്കിന് 40K. ബാക്കിയുള്ള ബാങ്കുകൾ IBPSന്റെ ക്ലർക്ക് പോലെ തന്നെ അതേ സാലറി RRBയുടെ ക്ലർക്കിനും കിട്ടും, 40K കിട്ടും. POക്ക് എന്ന് പറയുന്നത് 75,000 രൂപയാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഫ്രഷറായിട്ട് കയറുന്ന ഒരാൾക്ക് ഒരു ജോബിലേക്ക് കയറുമ്പോൾ വർക്ക് പ്രഷർ കുറവാണ്, വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ട്, പോസ്റ്റ് ലൊക്കേഷൻ ഇവിടാണ്, 75,000 രൂപ സാലറിയാണ്. അപ്പൊ എന്ത് നല്ലൊരു നമുക്ക് എന്താണ്, നമുക്കൊരു സമാധാനം കിട്ടുന്ന ഒരു ജോലിയാണ് ഗ്രാമീൺ ബാങ്കിന്റെ എക്സാം എന്ന് പറയുമ്പോൾ. ഈ വരുന്ന ജൂൺ ആകുമ്പോഴത്തേക്കും നോട്ടിഫിക്കേഷൻ വരും, ജൂലൈയിലാകുമ്പോഴത്തേക്കും പ്രിലിംസിന്റെ എക്സാം ആയിരിക്കും. ഒരു 6-7 മാസം കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഓഫീസറായിട്ട് നമ്മളെ ലൈഫ് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റിൽ ചെയ്യാൻ പറ്റും അല്ലേ? നമുക്ക് എന്താ പല വെല്ലുവിളികളും ഉണ്ടായെന്ന് വരാം. നമുക്ക് എന്ത് ചെയ്യാം, പുറകിലോട്ട് പോകാൻ തോന്നും, ഇത് നിർത്തിയാൽ മതി എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ഇത് നിർത്തുമ്പോൾ ഉള്ള കോൺസിക്വൻസ് നമ്മൾ എന്ത് ചെയ്യുക, ആലോചിക്കുക. ഇത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഉള്ള ബെനിഫിറ്റ്സും നമ്മൾ ആലോചിക്കുക. ഇത് നിർത്തിയിട്ട് പോകാൻ എന്താണ് എളുപ്പമാണ്. പക്ഷെ നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്യുക, നമ്മളൊന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പറ്റിയത്, നമുക്ക് എന്താണ് നേരത്തെ ഉണ്ടായിരുന്ന ഫോൾട്ട് എന്ന് കണ്ടുപിടിച്ചിട്ട് അത് മേക്ക് ഓവർ ചെയ്തിട്ട് നമ്മൾ നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഏത് രീതിയിലേക്ക് മാറും എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്താൽ മതി. സോ BANK ജോലി എന്ന് പറയുന്നത് കിട്ടാൻ നമ്മളെല്ലാവരും പൊതുവെ പറയുന്നൊരു കാര്യം, അയ്യോ BANK എക്സാം ഭയങ്കര പാടാണല്ലോ എന്നുള്ളത്. പക്ഷേ അത്യാവശ്യം നമ്മൾ സ്മാർട്ടായിട്ടൊന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഹാർഡ് വർക്കും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. പോയിട്ട് ഇതിനുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നു, ഒരു മാസത്തിനകത്ത് എക്സാം നടത്തുന്നു പ്രിലിംസ്, വീണ്ടും 1-1.5 മാസത്തിനകത്ത് മെയിൻസ് നടത്തുന്നു, മെയിൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മാസത്തിനകത്ത് എന്ത് ചെയ്യുക, റിസൾട്ട് ഇടുക, റിസൾട്ട് വന്ന് ഒരു മാസത്തിനകത്ത് ജോബിന് കയറുക. സോ ഇതെല്ലാം സോ ഫാസ്റ്റായിട്ട് നടക്കും. ഒരു 7 മാസം, ഒരു 8 മാസത്തിനുള്ളിൽ എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ആയി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലിക്ക് കയറാൻ പറ്റും. അപ്പൊ ഇത്രയും ഫാസ്റ്റായിട്ട് ഒരു ജോലിക്ക് കയറി ഒരു ഫ്രഷറായിട്ടുള്ള നമുക്ക് ഒരു 75,000 രൂപയൊക്കെ കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ലൈഫ് സെറ്റിലല്ലേ. സോ BANK എക്സാം പ്രിപ്പയർ ചെയ്യുന്നവർ ഈ കേരള ഗ്രാമീൺ ബാങ്കിന് വേണ്ടി കൂടുതൽ സ്ട്രെസ് കൊടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാനും എളുപ്പമായിരിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത BANK എക്സാംസിന് വേറെ ഉള്ള BANK എക്സാമിൻ്റെ പാറ്റേണിനെ പറ്റി നമുക്ക് അടുത്തൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. അപ്പം thank you.